ഫലസ്തീനിലെ ഹമാസിന്റെ നേതാവ് യഹ്യ സിൻവാറും അതുപോലെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഇവർ രണ്ടുപേരും ഇപ്പോൾ ഭൂമിക്കടിയിലാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നെതന്യാഹു ബങ്കറിൽ ഒളിച്ചിരിക്കുകയാണ്. യഹ്യ സിൻവാർ അവരുടെ യുദ്ധം ഭൂമിക്കടിയിൽ നിന്ന് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ നിലവിലുള്ള സാഹചര്യം. ഈ കാണുന്ന വീഡിയോ യഥാർത്ഥത്തിൽ അമേരിക്കയെയും ഇസ്രയേലിനെയും ഒരേപോലെ ഞെട്ടിച്ചിട്ടുണ്ട് എന്നതാണ് വസ്തുത. ഇത് ഇറാന്റെ സൈന്യമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ ഓരോ ഭാഗത്തുമുള്ളത് കൃത്യമായി സ്റ്റെൽത്ത് ഡ്രോണുകൾ വെച്ച് നിരീക്ഷിക്കുകയാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ ഓരോ യുദ്ധവിമാനങ്ങൾ, അമേരിക്കയുടെ ഡിസ്ട്രോയറുകളും അതുപോലെ തന്നെ എയർക്രാഫ്റ്റ് കാരിയറുകൾ, ഇതെല്ലാം ഓരോ ഭാഗത്തുമുള്ളത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രധാനപ്പെട്ട കാര്യം, ഇറാന്റെ ഈ ഡ്രോണുകൾ, സ്റ്റെൽത്ത് ഡ്രോണുകൾ ഇതിന്റെ തൊട്ട് മുകളിൽ വന്ന് നിരീക്ഷിക്കുകയും അത് വീഡിയോ എടുക്കുകയും ചെയ്യുമ്പോൾ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ അതിനെ നിരീക്ഷിക്കുവാനോ അല്ലെങ്കിൽ അമേരിക്കയുടെ സംവിധാനങ്ങൾക്ക് അതിനെ കണ്ടെത്താനോ കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ രൂപത്തിലുള്ള ഡ്രോണുകൾ വന്ന് ഈ കപ്പലിൽ ആക്രമിച്ചാലും ഒന്നും ചെയ്യാൻ കഴിയില്ല, കാരണം അതിനെ കണ്ടെത്താൻ സാധിക്കുന്നില്ലല്ലോ. ഇത് തന്നെയാണ് ഇപ്പോൾ അമേരിക്കയെയും ഇസ്രയേലിനെയും ആശങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇറാൻ ഇപ്പോൾ ശക്തമായ സൈനിക അഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ ആക്രമണത്തിന് വേണ്ടിയുള്ള ഒരുക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിരിക്കുന്നത്, ഈ ഇറാൻ ആക്രമിക്കുകയാണെങ്കിൽ സിവിലിയന്മാർക്ക് നേരെ ഒന്നും ചെയ്യാൻ പാടില്ല, സിവിലിയന്മാർക്ക് നേരെയുള്ള ആക്രമണം പാടില്ല. അതേസമയത്ത് മറ്റുള്ള തന്ത്രപ്രധാനമായ ആ മേഖലകളെല്ലാം ആക്രമിക്കുന്നതിന് പുടിൻ എതിരല്ല എന്നാണ് ഈ ഒരു പ്രസ്താവനയിൽ സൂചിപ്പിക്കുന്നത്. ഇതെല്ലാം ഇപ്പോൾ ഇറാൻ സൈന്യം സൈനിക അഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന് നൽകിയിരിക്കുന്നത് 2654 പുതിയ വെപ്പൺസുകളാണ്, ആയുധങ്ങളാണ്. ഈ കൂട്ടത്തിൽ പ്രധാനമായും ക്രൂസ് മിസൈലുകളും അതുപോലെ തന്നെ കപ്പലുകൾക്കെതിരെയുള്ള ബാലിസ്റ്റിക് മിസൈലുകളും ഉണ്ട് എന്നത് പ്രധാനപ്പെട്ടതാണ്. 1500 കിലോമീറ്റർ അപ്പുറമുള്ള കപ്പലുകളെ ആക്രമിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ബാലിസ്റ്റിക് മിസൈൽ, ഇങ്ങനെ ഒരു മിസൈൽ ഇതുവരെ ഇറാൻ പബ്ലിഷ് ചെയ്തിട്ടില്ല, പരസ്യപ്പെടുത്തിയിട്ടില്ല. പക്ഷെ അങ്ങനെയുള്ള ആയുധങ്ങൾ ഇപ്പോൾ സൈന്യത്തിന് കൈമാറി എന്ന വിവരമാണ് വരുന്നത്. അതുപോലെ തന്നെ ശക്തമായ പ്രഹരശേഷിയുള്ള ക്രൂസ് മിസൈലുകൾ, അതായത് അമേരിക്കയുടെ അടക്കമുള്ള യുദ്ധക്കപ്പലുകളെ ആക്രമിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ആയുധങ്ങൾ, മിസൈലുകൾ, ക്രൂസ് മിസൈലുകൾ ഇറാന്റെ സൈന്യത്തിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി വന്നിട്ടുള്ളത്. ഈ മിസൈലാണ് ഇന്ന് പുതിയതായി ഇറാൻ പ്രദർശിപ്പിച്ചിരിക്കുന്നത്, സൈനിക അഭ്യാസത്തിന് വേണ്ടി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യമാണ് ഈ റഷ്യയുടെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റഡ് ആയിട്ടുള്ള S-400 anti aircraft മിസൈലുകൾ റഷ്യ ഇറാനിലേക്ക് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ റഷ്യയുടെ Su-35 യുദ്ധവിമാനം ഇറാന്റെ വ്യോമ മേഖലയെ സുരക്ഷിതമായി നിർത്താൻ ഇതിന് സാധിക്കും. അതോടൊപ്പം നമുക്കറിയാം S-400 എന്നറിയപ്പെടുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട എയർ ഡിഫൻസ് സിസ്റ്റമാണ്. ഈ സിസ്റ്റമാണ് ഇന്ന് നമ്മുടെ ഇന്ത്യയിലടക്കം ഏറ്റവും പ്രധാനപ്പെട്ട എയർ ഡിഫൻസ് സിസ്റ്റമായി നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിഫൻസ് സിസ്റ്റമാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ ഇറാനിലും ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും യുദ്ധവിമാനങ്ങളെ കാത്തിരിക്കുന്നത് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഈ ഒരു ഘട്ടത്തിലും റഷ്യ ഇപ്പോൾ പുതിയതായി ഈ എയർ ഡിഫൻസ് സിസ്റ്റം, അതായത് S-400 ഇറാന് നൽകിയിരിക്കുന്നു എന്നതാണ് പുതിയ വാർത്ത. ഈ ഒരു ഡിഫൻസ് സിസ്റ്റം കാലിബ്രേറ്റ് ചെയ്താൽ തന്നെ ഇറാന്റെ വ്യോമ മേഖല ഏകദേശം സുരക്ഷിതമാകും. അതോടൊപ്പം നമുക്കറിയാം Su-35 യുദ്ധവിമാനവും കൂടെ ഇതിന്റെ കൂടെ ചേരുകയാണെങ്കിൽ തീർച്ചയായും ഒരു രാഷ്ട്രത്തിന്റെ വ്യോമ മേഖലകൾ അതീവ സുരക്ഷിതമായി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അത് തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിനെയും അതുപോലെ തന്നെ അമേരിക്കയും ആശങ്കപ്പെടുത്തുന്ന കാര്യം. അതേപോലെ തന്നെ മറ്റൊരു സംവിധാനമാണ് ഇലക്ട്രോണിക് ജാമിംഗ് സിസ്റ്റം. അതായത് റഡാറുകളെയും സാറ്റലൈറ്റുകളെയും ഇതിനെയെല്ലാം തടസ്സപ്പെടുത്തുന്ന ജാമിംഗ് സംവിധാനമാണ്. GPS സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തുക, ശത്രുക്കളുടെ യുദ്ധവിമാനങ്ങളാണെങ്കിലും അതേപോലെ തന്നെ മിസൈലുകളാണെങ്കിലും GPS സംവിധാനം തടസ്സപ്പെടുത്തുന്നതോടുകൂടെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. അതോടൊപ്പം തന്നെ സാറ്റലൈറ്റ് വഴിയുള്ള എല്ലാ കമ്മ്യൂണിക്കേഷനുകളും തകർക്കുക എന്നതാണ് ഇലക്ട്രോണിക് ജാമിംഗ് സിസ്റ്റങ്ങളിലുള്ളത്. ഇറാൻ പുറത്തുവിട്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പരീക്ഷണമാണ്, നമുക്കറിയാം വളരെ അടുത്തുള്ള, അതായത് വ്യോമതലങ്ങളിൽ താഴ്ന്നു പറക്കുന്ന ഡ്രോണുകളെ പോലുള്ള സംവിധാനങ്ങളെ ആക്രമിക്കാനുള്ള മിസൈലാണ്. ഇതും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാൻ പരിശോധിച്ചിട്ടുണ്ട്, പരീക്ഷണം നടത്തിയിട്ടുണ്ട്. വിജയകരമായി എന്ന് തന്നെയാണ്, വളരെ വിജയകരമായി ടാർഗറ്റിൽ എത്തുകയും അത് ലക്ഷ്യത്തെ തകർക്കുകയും ചെയ്യുന്ന വീഡിയോ ആണ് പുറത്തുവിട്ടിട്ടുള്ളത്. ഏതായിരുന്നാലും ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം ഇപ്പോൾ ബങ്കറിനുള്ളിൽ ഒളിച്ചു എന്നതാണ് ഇസ്രയേലിന്റെ മാധ്യമങ്ങൾ തന്നെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന പല ആളുകൾക്കും ഇറാന്റെ കയ്യിൽ എന്തുണ്ട്, ഇസ്രായേലിനെ പേടിപ്പിക്കാൻ എന്തുണ്ട്, അതൊരു ചുക്കുമല്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാകാം. പക്ഷേ ഈ ഒരു ചിന്തിക്കുന്ന ആളുകളല്ല ഇസ്രയേലിനകത്തുള്ള അവരുടെ സൈനിക നേതാക്കളും അതുപോലെ തന്നെ ഇസ്രയേലിന്റെ ഭരണകർത്താക്കളും എന്നാണ് ഇതിൽ നമുക്ക് വ്യക്തമായിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള, ലബനാനിലെ ഹിസ്ബുള്ള പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ സൈനിക തലവനെ വധിച്ചിട്ടുണ്ട്, അതായത് ഫുആദ് ശുക്റിനെ വധിച്ചിട്ടുണ്ട്, അതിന് പകരം ഇസ്രയേലിന്റെ സൈനിക തലവനെ ഞങ്ങൾ വധിക്കുമെന്നാണ്. അതായത് ഒരു കമാൻഡർക്ക് പകരം കമാൻഡർ തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല കമാൻഡറുടെ എല്ലാ ഡീറ്റെയിൽസുകളും അവർ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. അതും അവർ ലക്ഷ്യമിടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രഗത്ഭരായ ചില ആളുകളെ തന്നെ ഈ ഒരു ആക്രമണത്തിലൂടെ ഇറാനും ഹിസ്ബുള്ളയും ലക്ഷ്യമിടുമോ എന്നതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ചോദ്യം. ഏതായിരുന്നാലും ഒരു ശക്തമായ ആക്രമണം തന്നെയായിരിക്കും ഇറാൻ നടത്താൻ പോകുന്നത്, ഹിസ്ബുള്ളയും നടത്താൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇസ്രയേലും അമേരിക്കയും വിലയിരുത്തുന്നത്. അമേരിക്കയുടെ എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ഭീഷണികൾക്ക് ഇറാൻ വഴങ്ങിയിട്ടില്ല, മാത്രമല്ല പ്രലോഭനങ്ങൾക്ക് വഴങ്ങിയിട്ടില്ല, വാഗ്ദാനങ്ങൾക്ക് മുന്നിൽ ഒരിക്കലും തന്നെ കീഴ്പ്പെട്ടിട്ടില്ല. അതോടൊപ്പം തന്നെ എല്ലാ മധ്യസ്ഥ ശ്രമങ്ങളെയും ഇറാൻ തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. ക്ഷമയുടെ എല്ലാ കവാടങ്ങളും ഇതോടെ കൊട്ടിയടക്കപ്പെട്ടിരിക്കുകയാണ്. ഇസ്രയേലിന് കയറൂരി വിട്ടാൽ ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല, അതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകും. ഇസ്രയേൽ മനസ്സിലാക്കിയത് ഞങ്ങളുടെ രാഷ്ട്രത്തിനുള്ളിൽ നിന്ന് ആരും അറിയാതെ ഒരു അറ്റാക്ക് നടത്തിയാൽ, മൊസാദിനെ ഉപയോഗപ്പെടുത്തി അറ്റാക്ക് നടത്തിയാൽ അത് ഏറ്റെടുക്കാൻ ആളില്ലാതെ ഇറാൻ അതിന് തിരിച്ചടിക്കാൻ ഇറാൻ കഴിയില്ല. കാരണം ആരാണ് ആക്രമിച്ചത് എന്ന് പോലും അതിലൂടെ അറിയാൻ സാധിക്കുകയില്ല. അത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തി രാഷ്ട്രത്തെ തകർക്കാൻ കരുതിയാൽ അത് അനുവദിക്കുകയില്ല. ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിക്കുമെന്ന ശക്തമായ താക്കീത് തന്നെയാണ് ഇതിലൂടെ ഇറാൻ നൽകാൻ പോകുന്നത്. ഏതായിരുന്നാലും എപ്പോഴായിരിക്കും ഈ ഒരു തിരിച്ചടി എന്ന് മാത്രമാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.